ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായി നമ്മളൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആദ്യം ഞാൻ പോപ്പിമാൻ്റെ അടുത്തുണ്ട് വന്നത്. എനിക്ക് അതുവഴി പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പോപ്പിമാൻ്റെ അടുത്ത് വന്നതാണ്. എന്നാലും ഞാനിന്ന് നിറയെ പെഡിഗ്രിയും കൊണ്ട് വന്നത്. കാരണം കഴിഞ്ഞ ദിവസം പെഡിഗ്രി കഴിഞ്ഞ് പോയായിരുന്നു അവൻ്റെ അടുത്തെത്തിയപ്പോൾ. അപ്പോൾ അവൻ കുറേ ഇങ്ങനെ കൊതി കാണിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അപ്പോൾ ഞാൻ കുറേ വീണ്ടും വീണ്ടും അവന് കൊടുത്തിട്ട് ഒരു പാത്രം നിറച്ച് പെഡിഗ്രി കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ പോപ്പിമോനെ നമ്മളെ കാണുമ്പോഴുള്ള സ്നേഹവും കൊതിയും കൊണ്ട് ഞാനാണല്ലോ അവനെ തേടി ഒരു ആഴ്ചയിൽ ഒരിക്കൽ വരുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ആഹാരം ഉണ്ടെന്നറിയാം. അതുകൊണ്ടായിരിക്കും കൂടുതൽ അവൻ വെപ്രാളം കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് നിറയെ പെഡിഗ്രി കൊണ്ടുപോയി കൊടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ ഇത് സ്റ്റിക്കാണ് കേട്ടോ. നമുക്കൊരു ചെന്നൈയിൽ നിന്ന് ഒരു കുട്ടി അയച്ചു തന്നതാണ്. ആ കുട്ടി അമ്മയും ചെന്നൈയിലാണ്. ആ കുട്ടിയുടെ MBBS കഴിഞ്ഞ് MD ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് മൃഗങ്ങളെയൊക്കെ. അപ്പോൾ അത് എനിക്ക് ഒത്തിരി ഉപകാരമായിട്ടോ അവരതിങ്ങനെ അയച്ചു തന്നത്. ഒരു പാക്കറ്റ് 3 കിലോത്തിൻ്റെ പെഡിഗ്രി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ സിൽക്ക് മോൾട്ടാ. ഞാൻ വണ്ടി നിർത്തി. ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഒച്ച ഇവർക്ക് എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഓടി വന്നതാണ്. വരുന്ന കണ്ടത്തൊന്നും ആഹാരം കഴിക്കാനാണെന്ന്. പക്ഷേ അവർക്ക് ആഹാരമൊന്നും വേണ്ട കേട്ടോ. അവരെ കുറച്ച് പെഡിഗ്രി കൊടുത്ത് ചിലപ്പോൾ കഴിക്കും. ഇന്നിപ്പോൾ കടയിലേക്ക് നോക്കിയത് ആ കടയിലത്തെ ചേട്ടനുണ്ട്, അവിടെ കയറി കിടക്കാറുണ്ട് കേട്ടോ. അവൾ ചായ കുടിക്കാൻ പോയേക്കണം. അപ്പോൾ അവളവിടെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അവിടെ കയറിയിട്ട് കൊടുത്താൽ അവളെ അവിടെ കിടന്നുകൊണ്ട് കഴിക്കും. ചെറിയ ചെള്ളുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മളൊരു ഇത് വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട് അടിക്കാനായിട്ട് അവിടെ ഒരാളുടെ കയ്യിൽ. അതാ കടയിൽ വെച്ച് കൊടുത്തപ്പോൾ കഴിക്കുന്നുണ്ട് കേട്ടോ കുറച്ച് പെഡിഗ്രി. കടയിലിരുന്നും കിടന്നും അവൾ കഴിക്കും. പിന്നെ സിൽക്ക് മോള് ലാഭാണ്, 7-8 വയസ്സോളമായി. അപ്പോൾ അവളെ ചെറിയ പ്രായത്തിൽ ആരോ കൊണ്ട് കളഞ്ഞതാണ്. പിന്നെ ഞാൻ വന്ധീകരിച്ച് കൊടുത്തു കേട്ടോ. ഒരു വർഷം കഴിഞ്ഞ് വന്ധീകരിച്ച് കൊടുത്തപ്പോൾ അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നുള്ളൂ. അവൾക്ക് അവളുടെ കുഞ്ഞുങ്ങളെ അവൾക്ക് നിർത്താനോ നോക്കാനോ ഒന്നുള്ള സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നാലും വല്ലാത്തൊരു ഇതാണ് കേട്ടോ. ഒരു ലാഭായിട്ടും അവൾ ഓടയിലൊക്കെയാണ് പ്രസവിച്ചത്. എനിക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഒരു കണക്കിനാണ് അവളെ ഞാൻ കൊണ്ടുപോയി പിടിച്ച് വന്ധീകരിക്കാൻ ഏൽപ്പിച്ച് കൊടുത്തത്. പിന്നെ അതായത് നമ്മുടെ മീട്ടുമോൻ, മീട്ടു അതിനൊരു അരുകിനെ ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അവിടെ ടൗണാണ്. പിന്നെ അപ്പുറത്ത് ചിക്കൻ കടയിൽ നിന്ന് അവർക്ക് ചിക്കൻ്റെ വേസ്റ്റൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ചിക്കൻ കാല് ഇവർക്കൊക്കെ കിട്ടുന്നുണ്ട്, എല്ലാവർക്കും ബിസ്ക്കറ്റ് കിട്ടുന്നുണ്ട്, ഞാൻ പിടിഗിരി കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കുഞ്ഞുങ്ങൾ ഇവിടെ കഴിഞ്ഞു കൂടുന്നത് കേട്ടോ. പിന്നെ അതാ നമ്മുടെ ഈ കുഞ്ഞ്, അവൾക്ക് ഞാൻ പെഡിഗിരിയാണ് ആദ്യം കൊണ്ടുപോയി കൊടുത്തിട്ട്. മഴ നനഞ്ഞെൻ്റെ പിന്നാലെ ഓടി വന്നിട്ട് പാവമാണ് കേട്ടോ, ഫീമെയിലാണ്. അപ്പോൾ ഇവളെന്ത് ചെയ്യുന്നതാണ്? അവൾ ആയത്ത് ഒരു പ്രസവിച്ചിട്ടില്ല ഇവളിതുവരെ. ഒരു പ്രസവമൊക്കെ കഴിഞ്ഞിട്ട് ഇവളെ പിടിച്ചേൽപ്പിക്കണം. നമുക്ക് നമ്മൾ ആഹാരം കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ വന്ധീകരിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടി ഉത്തരവാദിത്തമുണ്ട്. കാരണം നമുക്ക് മാത്രമല്ല അത് ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അത് ചെയ്തു കൊടുക്കേണ്ട സംഘടനകൾ, സന്നദ്ധ ആൾക്കാരുകളുണ്ട്. പക്ഷെ അവരാരും അത് ചെയ്യാത്തത് കൊണ്ട് പിന്നെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഒരു ഇതുകൊണ്ട് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കുക എന്നുള്ളത് നമ്മുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ ഞാൻ ചോറും പിടിഗിരിയൊക്കെ രണ്ടു പേർക്കും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ നാടൻ കുഞ്ഞിൻ്റെയും ഡാഷ് കുഞ്ഞിൻ്റെ അടുത്ത് വന്നത്. അവിടെ ചകിരി ഉണ്ടോ കിടക്കുന്നത്. ആ ചകിരിയുടെ മുകളിലാണ് ഇപ്പോൾ 2-3 പേര് കിടക്കുന്നത്. അപ്പോൾ ആ റൂം അവിടെ തുറന്ന് കിടക്കുന്നത്. അവിടെയും കുറച്ച് പേര് താമസിക്കുന്നുണ്ട്. അവിടെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്. അവർക്ക് ഇഷ്ടമാണ്, കുഴപ്പമൊന്നുമില്ല. അവരവിടെ കയറ്റി കിടത്തും. എന്നാലും ചിലർക്ക് ചില എല്ലാ മേഖല എല്ലാ സ്ഥലത്തും ഉണ്ടാവുമല്ലോ കുറേ പേർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ. അതവരുടെ വെള്ളം വെക്കുന്ന പാത്രമുണ്ട്. നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഇപ്പോൾ ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് ഞാൻ മുട്ട പുഴുങ്ങിയത് വാങ്ങിക്കാനായിട്ട് പോകാമെന്ന് വിചാരിച്ചു. മുട്ട പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കാമെന്ന് വെച്ചപ്പോഴേ എൻ്റെ പിന്നാലെ രണ്ടുപേരും കൂടി ഓടി വന്നിട്ട് ഇവർ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരു ചെറിയ കൂൾ ബാറിൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ ചായയൊക്കെ ഉണ്ട്. അപ്പോൾ മുട്ട പുഴുങ്ങിയത് ഞാൻ കൊണ്ടുവന്ന് ചേർത്ത് എപ്പോഴും ഞാൻ അവന്, കാരണം അവനൊരു ആരോഗ്യം നല്ലപോലെ ബ്രീഡ് ഡോഗാണല്ലോ നമ്മുടെ കുഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവനെപ്പോഴും നല്ലൊരു ഭക്ഷണം ഹെൽത്തി ആയിട്ടുള്ളത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. മിക്ക ദിവസം മുട്ട പുഴുങ്ങിയത് കൊടുക്കാറ്. ഇപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. വെള്ളം വെച്ചോ ഇല്ലയെന്ന് ഞാൻ മറന്നുപോയി. ഇപ്പോൾ മഴയൊക്കെ മാറി ഉണങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചു വന്ന് ഞാൻ വെള്ളം വെച്ച് കൊടുത്തപ്പോൾ ഒന്ന് കുടിച്ചു വിട്ടാ. അവനെങ്ങനെയാണെന്ന് വെച്ചാൽ റോട്ടിൽ കിടക്കുന്ന വെള്ളം കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വേറെ കുഞ്ഞ് സുഖമില്ലാത്ത മുറിവ് പറ്റിയൊരു കുഞ്ഞുണ്ടല്ലോ, അപ്പോൾ ആ കുഞ്ഞിൻ്റെ അടുത്ത് വന്നതുണ്ട്. അപ്പോൾ അവൻ്റെ പരിസരത്ത് ഇവരൊക്കെ റെസ്റ്റ് എടുക്കുന്നുണ്ട്. അവൻ്റെ കൂട്ടുകാരും കൂട്ടുകാരികളൊക്കെ ഉണ്ടോ അവിടെ. ഇങ്ങനെ അവർ കുഴിയൊക്കെ കുത്തി അവിടെ കിടന്ന് ഇതാ കണ്ട പാവങ്ങളാണ് കേട്ടോ, ഒത്തിരി പേരുണ്ട് അവിടെ. ഇതൊക്കെ അവൻ്റെ കൂട്ടുകാരത്തിയാണ് കേട്ടോ.
ഇപ്പോഴും നീ പൈപ്പ്
അപ്പോൾ അതാ ഞാൻ പിടിച്ച് കൊണ്ടുപോയി അവിടെ ഒന്ന് കിടന്നിട്ട് പിന്നെ എനിക്കുന്നില്ല. അതാ കണ്ട മുറിവ് പറ്റി കിടക്കുകയാണ്, കടിപിടി കൂടിയിട്ടാണ്.
അടിപിടി കൂടുന്നുണ്ടോ?
ആഹാരം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ കഴിക്കുന്നില്ല കേട്ടോ.
ചോറ് തിന്നിട്ടില്ല.
അത് അപ്പാപ്പൻ കൊടുത്തതാണ് കേട്ടോ ആഹാരം. ഞാൻ പെഡിഗിരി കൊടുത്തു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണും. നമുക്ക് ഇടാൻ പറ്റാത്തതിൻ്റെ ഒരു തിരക്ക് കൊണ്ടാണ് കൂടുതലും ഭക്ഷണമൊക്കെ കൊടുത്തു വരുമ്പോൾ എനിക്ക് കൊണ്ട് കഴിയുന്നില്ല. നമ്മുടെ കുട്ടുവാണ് കേട്ടോ.